നാല് തവണ ലോകകപ്പ് കിരീടം നേടിയ ഒരു രാജ്യം, യൂറോപ്പിലെ ഏറ്റവും ശക്തമായ പ്രതിരോധത്തിന്റെ പാരമ്പര്യം, ബ്രസീൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലോകകപ്പുകൾ നേടിയ ടീം, ഇങ്ങനെ നീണ്ടുപോകുന്ന വിശേഷണങ്ങൾ. എന്നാൽ ഈയിടെയായി ആ നീല ജേഴ്സിക്കാരുടെ പ്രൗഢിക്ക് മങ്ങലേറ്റിരിക്കുന്നു. ഇറ്റാലിയൻ ഫുട്ബോൾ അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇരുണ്ട ഏടുകളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 2018-ലെ റഷ്യൻ ലോകകപ്പിലും 22-ലെ ഖത്തർ ലോകകപ്പിലും ഗാലറിയിലിരുന്ന് കളി കാണാനായിരുന്നു ഇറ്റലിക്കാരുടെ വിധി. 2026 ലോകകപ്പ് പടിവാതിലെത്തി നിൽക്കെ തുടർച്ചയായ മൂന്ന് ലോകകപ്പുകളിൽ കളിക്കാനാവാതെ നാണം കെടേണ്ടി വരുമോ എന്ന ഭീതിയിലാണ് ഇറ്റാലിയൻ ആരാധകർ. 2006-ലെ ലോകകപ്പ് ജേതാവ് ജന്നാരോ ഗട്ടൂസോക്ക് കീഴിൽ നേരിട്ട് യോഗ്യത നേടാനാവാതെ ഇറ്റലി കിതക്കുകയാണ്. എവിടെയാണ് ഇറ്റലിക്ക് പിഴച്ചത്? ഇതുപോലെ ഒരു ലോകകപ്പ് ദുരന്തത്തിലേക്ക് ഇറ്റാലിയൻ ഫുട്ബോളിനെ നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്? 2018-ൽ സ്വീഡനോട്, 2022-ൽ നോർത്ത് മാസിഡോണിയയോട്. ലോക ഫുട്ബോളിൽ ഇറ്റലിയെപ്പോലെ ചരിത്രമുള്ള ഒരു ടീമിന് തുടർച്ചയായി പ്ലേ ഓഫിൽ കാലിടറിയത് കേവലം ഭാഗ്യക്കേടല്ല, മറിച്ച് ഇറ്റാലിയൻ ഫുട്ബോൾ ഘടനയിൽ സംഭവിച്ച വലിയ പിഴവുകളുടെ സൂചനയായിരുന്നു. 2026 ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ നോർവേയുമായുള്ള നിർണായക മത്സരത്തിൽ 4-1-ന് തോറ്റതോടെ ഇറ്റലിക്ക് വീണ്ടും പ്ലേ ഓഫിലേക്ക് വീഴേണ്ടി വന്നു. യൂറോപ്യൻ ചാമ്പ്യന്മാർ നേരിടുന്ന ഈ തകർച്ചയ്ക്ക് പിന്നിൽ കളിക്കളത്തിലെ ചില നിർണായകമായ പോരായ്മകളുണ്ട്. ഇറ്റലിയുടെ ശക്തി ഇപ്പോഴും പ്രതിരോധത്തിൽ തന്നെയാണ്. ഗോൾ വലക്ക് കീഴിൽ ജിയാൻലുജി ഡൊന്നാരുമ എന്ന ലോകോത്തര താരം അവർക്കുണ്ട്. ഒപ്പം അലസാന്ദ്രോ ബാസ്റ്റോണി, ജിയോവാനി ഡിലോറൻസോ തുടങ്ങിയ പുതിയ പ്രതിരോധ താരങ്ങളും അസൂറികൾക്ക് മുതൽക്കൂട്ടാണ്. മധ്യനിരയിലും ഇറ്റലി സമ്പന്നമാണ്. Nicolas Barella, Sandro Tonali, Manuel Locatelli എന്നിവരടങ്ങുന്ന കൂട്ടുകെട്ട് ഏത് ടീമിനോടും മത്സരിക്കാൻ കഴിവുള്ളവരാണ്. എങ്കിലും ടൊണാലി പൂർണ്ണ ഫോമിലായില്ലെങ്കിൽ മധ്യനിരയുടെ സ്ഥിരത ചോദ്യചിഹ്നമാവുകയും ഗോളവസരങ്ങൾ തുറക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്നു. നിലവിലെ ടീമിൽ ഡെൽപിയോറോയുടെയും ടോട്ടിയുടെയോ പിർലോയുടെയോ നിലവാരത്തിലുള്ള ക്രിയേറ്റീവ് പ്രതിഭകളില്ലാത്തത് ഇറ്റലിക്ക് ഏറെ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ടീമിന്റെ ഏറ്റവും ദൗർബല്യം ആക്രമണ നിരയാണ്. പരിചയസമ്പന്നനായ ചിറോ ഇമ്മൊബിലിയോ യുവ സ്ട്രൈക്കർമാരായ ജിയാൻലൂക്ക സക്മാക്കയോ ഫ്രാൻസിസ്കോ എസ്പോസിറ്റോയോ എന്നിവർ ദേശീയ ടീമിനായി സ്ഥിരമായി ഗോൾ നേടുന്നതിൽ പരാജയപ്പെടുന്നു. ക്ലിനിക്കൽ ഫിനിഷറുടെ അഭാവം കാരണം മധ്യനിര ഉണ്ടാക്കിക്കൊടുക്കുന്ന അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ കഴിയാതെ വരുന്നത് ഇറ്റലിയുടെ തോൽവികൾക്ക് പ്രധാന കാരണമാകുന്നു. ഇതിനെല്ലാം പുറമെ മാനസികമായി ടീം വളരെ പെട്ടെന്ന് തകരുന്നു എന്നതാണ് മറ്റൊരു വെല്ലുവിളി. പരിശീലകൻ ഗറ്റൂസോ തന്നെ അത് സമ്മതിക്കുന്നു.
ഒരൊറ്റ തിരിച്ചടിയിൽ ഞങ്ങൾ ആത്മവിശ്വാസം പൂർണ്ണമായും കൈവിടുന്നു. എതിരാളികളുടെ സമ്മർദ്ദത്തിൽ പിടിച്ചു നിൽക്കാനുള്ള മാനസിക കരുത്ത് ഈ ടീമിന് പലപ്പോഴും നഷ്ടമാകുന്നു, ഗട്ടൂസോ പറയുന്നു. ഒരു കാലത്ത് യൂറോപ്യൻ ഫുട്ബോൾ അടക്കി ഭരിച്ചിരുന്ന ഇറ്റാലിയൻ ക്ലബ്ബുകളുടെ പ്രതാപത്തിനേറ്റ തിരിച്ചടിയും ഇറ്റലിയുടെ ഈ അവസ്ഥക്ക് ഒരു കാരണമായിട്ടുണ്ട്. സ്പെയിൻ, ജർമ്മനി, ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് യുവകളിക്കാരെ വളർത്തുന്നതിൽ ഇറ്റാലിയൻ ക്ലബ്ബുകൾ പിന്നോട്ടു പോയി. ലോകകപ്പിലേക്കുള്ള ഇറ്റലിയുടെ അവസാന പ്രതീക്ഷയാണ് ഇനി പ്ലേ ഓഫ്. സെമിയിൽ വടക്കൻ അയർലൻഡിനെ മറികടന്നാൽ ഫൈനലിൽ വെയിൽസ് അല്ലെങ്കിൽ ബോസ്നിയ എന്നിവരെ അവരുടെ തട്ടകത്തിൽ നേരിടേണ്ടി വരും. എവേ മത്സരത്തിന്റെ കടുപ്പം ഇറ്റാലിയൻ താരങ്ങളുടെ മാനസികാവസ്ഥക്ക് ഏറെ വെല്ലുവിളിയാകും. മാർച്ച് മാസത്തിൽ ഞങ്ങൾ തികച്ചും വ്യത്യസ്തമായൊരു ടീമായി തിരിച്ചെത്തുമെന്ന ഗട്ടൂസോയുടെ വാക്ക് വിശ്വാസത്തിലെടുത്താൽ 2026 ലോകകപ്പിൽ ഇറ്റലിയുമുണ്ടാകും. മറിച്ചാണ് സംഭവിക്കുകയെങ്കിൽ തുടർച്ചയായ മൂന്നാം ലോകകപ്പുമില്ലാതെ ഇറ്റാലിയൻ ഫുട്ബോൾ നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീഴും. ലോകകപ്പ് ജേതാവായ ഗട്ടൂസോക്ക് ഇറ്റാലിയൻ ഫുട്ബോളിനെ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷിക്കാനാകുമോ എന്നാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്.